പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എഴുന്നേറ്റ് നിൽക്കുക. ദൈവകൃപയാലും പരിശുദ്ധ സിംഹാസനത്തിന്റെ മനോഗുണത്താലും സിറോ മലബാർ സഭയുടെ സിനഡിന്റെ നിയോഗത്താലും തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്തയായ ഞാൻ നിയമാനുസൃതമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എന്നിൽ നിക്ഷിപ്തമായ കാനോനികമായ അധികാരം ഉപയോഗിച്ച് Missionary Society for the Marginalised എന്ന പേരിൽ അതിരൂപത തലത്തിൽ രൂപതാപരമായ അവകാശങ്ങളോടുകൂടിയ ഒരു അപ്പസ്തോലിക ജീവിത സമൂഹത്തെ ഇതിനാൽ സ്ഥാപിക്കുന്നു. നിയമാനുസൃതം രൂപീകൃതമായ ഇതിൻ്റെ നിയമാവലിക്ക് ഇതിനാൽ അംഗീകാരം നൽകുകയും ഈ സമൂഹത്തിൻ്റെ ആദ്യ സെർവൻ്റ് ജനറലായി ഈ അതിരൂപതാംഗം കൂടിയായ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ മണപ്പാത്തുപറമ്പിലിനെ നിയമിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച ഔദ്യോഗിക രേഖ അതിരൂപത ചാൻസലർ വിശദമായി നിങ്ങളെ അറിയിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് മഹത്വം അറിയിക്കാം. പ്രിയപ്പെട്ടവരെ, അഭിവന്ദ്യ പിതാവ് അറിയിച്ച ഈ കർമ്മങ്ങളുടെ ഡിക്രി അതിരൂപതയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ജോസഫ് മുട്ടത്തുകുന്നേലച്ഛൻ ഇപ്പോൾ വായിക്കുന്നതാണ്. അച്ഛനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചനാൽ 1993 ഓഗസ്റ്റ് 6-ന് സ്ഥാപിതമായ Friends of the Birds of the Air എന്ന സ്വകാര്യ ഭക്ത സംഘടന കഴിഞ്ഞ 30 വർഷത്തിനുള്ളിൽ രണ്ട് അനുബന്ധ സംഘങ്ങളെ ഉൾക്കൊള്ളുവാൻ തക്കവിധം വളർന്നിരിക്കുകയും വനിതാ അംഗങ്ങൾക്കായി 1997 ഡിസംബർ 25-ന് Daughters of the Eucharistic Covenant of the Birds of the Air എന്ന സംഘടനയും പുരുഷ അംഗങ്ങൾക്കായി 98 മെയ് 2-ന് Sons of the Eucharistic Covenant of the Birds of the Air എന്ന സംഘടനയും സ്ഥാപിതമായിരിക്കുകയും ചെയ്തതിനാൽ 2000 ആണ്ടിൽ അൽമായർക്ക് വേണ്ടിയുള്ള പൊന്റിഫിക്കൽ കൗൺസിലിന്റെ അന്നത്തെ അധ്യക്ഷനായിരുന്ന കർദിനാൾ ജെയിംസ് ഫ്രാൻസിസ് സ്റ്റഫോർഡിന്റെ മാർഗനിർദ്ദേശത്തെ തുടർന്ന് ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചൻ ഡൽഹി അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ വിൻസെന്റ് എം കൊൺസാവോ പിതാവിനെ സമീപിക്കുകയും തുടർന്ന് 2005 ജനുവരി 11-ന് അഭിവന്ദ്യ വിൻസെന്റ് എം കൊൺസാവോ പിതാവിനാൽ FBA Delhi അതിരൂപതയിൽ ഒരു ഭക്ത സംഘടനയായി സ്ഥാപിതമാവുകയും പ്രസ്തുത അംഗീകാരം 2016 വരെ പലതവണ പുതുക്കപ്പെടുകയും ചെയ്തതിനാൽ 2016 മെയ് മാസത്തിൽ ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കൽ FBAക്ക് സീറോ മലബാർ സഭയിലെ ഒരു ഭക്തസംഘടനയായി അംഗീകാരം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ സമീപിക്കുകയും സംഘടനയ്ക്ക് സീറോ മലബാർ സഭയിൽ അംഗീകാരത്തിനായി FBA ഒരു ഭക്തസംഘടനയായി അംഗീകരിക്കുന്നതിനുള്ള നടപടികൾ പുനരാരംഭിക്കുന്നതിനായി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനെ സമീപിക്കുകയും ഈ പ്രസ്ഥാനത്തിന്റെ ഉത്ഭവസ്ഥാനമായ തലശ്ശേരി അതിരൂപതയിൽ നിന്ന് അംഗീകാരം നേടുവാൻ അദ്ദേഹം അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തതിനാലും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണങ്ങളും പൗരസ്ത്യ സഭകളുടെ കാനോൻ നിയമ സംഹിതയും സമർപ്പിത ജീവിതത്തിന്റെ നൂതന രൂപങ്ങളെയും പുതിയ വരങ്ങളെയും വിവേചിച്ചറിയുകയും പരിപോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിന്റെ ഗൗരവമായ ഉത്തരവാദിത്വം രൂപതാ അധ്യക്ഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നതിനാലും ഈ ഉത്തരവാദിത്വത്തെക്കുറിച്ച് ബോധവാനായി സഭയിൽ തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി നിയമിതനായ താഴെ ഒപ്പുവച്ചിരിക്കുന്ന ഞാൻ FBA അംഗങ്ങളുടെ അഭ്യർത്ഥനയെ സംബന്ധിച്ച് ദൈവഹിതം നിരന്തരം ആരാഞ്ഞുകൊണ്ടും FBAയുടെ ചരിത്രവും നിലവിലെ അവസ്ഥയും വിലയിരുത്തുകയും അതിലെ അംഗങ്ങളുടെയും തലശ്ശേരി അതിരൂപതയിലെ വൈദികനായ ബഹുമാനപ്പെട്ട ഞാൻ നിർദ്ദിഷ്ട സമൂഹത്തിന്റെ ഭരണഘടനയുടെ ഒരു പകർപ്പിനൊപ്പം Missionary Society for the Marginalised എന്ന സമൂഹത്തെ തലശ്ശേരി അതിരൂപതയിൽ പരമായ അവകാശത്തോടു കൂടിയ ഒരു അപ്പസ്തോലിക ജീവിത സമൂഹമായി സ്ഥാപിക്കുന്നതിന് അംഗീകാരം തേടിക്കൊണ്ട് 2025 ജനുവരി 6-ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മുമ്പാകെ ഒരു അഭ്യർത്ഥന സമർപ്പിക്കുകയും നിർദ്ദേശങ്ങളും തിരുത്തലുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രസ്തുത ഭരണഘടന വീണ്ടും സമർപ്പിക്കുകയും ചെയ്തതിനാലും 2025 മെയ് 28-ന് ചേർന്ന സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് തലശ്ശേരി അതിരൂപതയിൽ Missionary Society for the Marginalised MSM എന്ന പേരിൽ ഒരു അപ്പസ്തോലിക ജീവിത സമൂഹം സ്ഥാപിക്കുന്നതിന് 2025 ജൂലൈ 21-ലെ തന്റെ കത്തിലൂടെ കാനോനികമായ അംഗീകാരം നൽകിയിരിക്കുന്നതിനാലും തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായ താഴെ ഒപ്പുവച്ചിരിക്കുന്ന ഞാൻ പൗരസ്ത്യ സഭകളുടെ കാനോൻ നിയമ സംഹിതയിൽ വിഭാവനം ചെയ്തിട്ടുള്ള എല്ലാ കാനോനിക നിബന്ധനകളും പൂർത്തിയാക്കിക്കൊണ്ടും CCEO Canon 572-നും സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമസംഹിതയിലെ 102 മുതൽ 124 വരെയുള്ള വകുപ്പുകൾക്കും അനുസൃതമായും ഫാദർ ജോർജ് കുറ്റിക്കൽ MCBSനാൽ സ്ഥാപിച്ചതും Missionary Society for the Marginalised എന്ന് നാമകരണം ചെയ്യപ്പെട്ടതുമായ സമൂഹത്തെ.
അർപ്പണത്തിനായി ഒരുങ്ങാം.